നമസ്കാരം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് ആഹൂരത ചതുർത്ഥി എന്ന് പറയും. ആഹൂരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലിയെ വാഹനമായിട്ട് കൊണ്ടു നടക്കുന്നവെന്നാണ് അർത്ഥം. എലി ആരാ വാഹനമായിട്ട് കൊണ്ടുപോകുക? ഗണപതി അല്ലേ? അപ്പൊ ഗണപതിക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഈ ആഹൂരത ചതുർത്ഥി എന്ന് പറയുന്നത്. സങ്കഷ്ടി ചതുർത്ഥി എന്നും സങ്കടഹര ചതുർത്ഥി എന്നും കൂടെ പേരുണ്ട് കേട്ടോ. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ എല്ലാ സങ്കടങ്ങളും നീക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ ഈ ഒരു ദിവസം ഗണപതിയെ ആരാധിച്ചു കഴിഞ്ഞാൽ, ഭജിച്ചു കഴിഞ്ഞാൽ, വ്രതം നോറ്റു കഴിഞ്ഞാൽ നമ്മുടെ സങ്കടങ്ങളെല്ലാം മാറിക്കിട്ടും എന്നുള്ള ഒരു വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വ്രതം എടുക്കേണ്ട രീതിയെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നലത്തെ ഫുൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സൂര്യോദയം മുതൽ ചന്ദ്രോദയം വരെയാണ് വ്രതം എടുക്കേണ്ടത്. ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ വ്രതം അവസാനിപ്പിക്കാം. ഗണപതിക്ക് നേദിച്ച പ്രസാദങ്ങൾ സേവിച്ചുകൊണ്ട് നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. പ്രദോഷമൊക്കെ നോൽക്കില്ലേ, അതേപോലെ തന്നെ. പിന്നെ ഗണപതി എലിക്ക് പുറത്തിരിക്കുന്നതായിട്ടാണ് ധ്യാനം. അതായത് എലിക്ക് പുറത്തിരിക്കുന്ന ഗണപതിയാണ് ഇന്നത്തെ ഒരു ദിവസം ഭജിക്കേണ്ടത് കേട്ടോ. അതേപോലെ ഗണപതി ക്ഷേത്രങ്ങളിൽ പോകുക, ഗണപതി പൂജകൾ നടത്തുക, ഗണപതി ഹോമം നടത്തുക. പിന്നെ ഗണപതിക്ക് ഇഷ്ടപ്പെട്ട മധുര പലഹാരങ്ങൾക്കൊക്കെ പ്രിയനാണല്ലോ, പലഹാരപ്രിയനാണ്, അതൊക്കെ നേദിക്കുക. നമ്മുടെ വീടുകളിൽ നമുക്കങ്ങനെ നേദിക്കാം കേട്ടോ. ഇനി ഇതൊന്നും സാധിച്ചില്ലെങ്കിൽ ഗണപതിക്ക് ഒരു നാളികേരമെങ്കിലും ഉടയ്ക്കുന്നത് വളരെ നല്ലതാണ് എന്ന് പറയാറുണ്ട് കേട്ടോ. അത്രയും വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. പിന്നെ ചന്ദ്രനെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഈ ഒരു വ്രതം അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞല്ലോ. ചന്ദ്രനെ കാണണം ഇന്നത്തെ ദിവസം. നമ്മൾ ചിങ്ങമാസത്തിലുള്ള വിനായക ചതുർത്ഥിക്ക് ചന്ദ്രനെ കാണരുതെന്നാ പറയാ, കാരണം പേരുദോഷം കേൾക്കുന്നൊക്കെ പറയും. പക്ഷെ ഇന്നത്തെ ദിവസം ചന്ദ്രനെ കാണണം എന്ന് പറയാറുണ്ട് കേട്ടോ. ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യവും ആരോഗ്യവും ലഭിക്കുന്നതാണ് പറയണത്. ചന്ദ്രനെ കാണുമ്പോൾ തൊഴാനുള്ള മന്ത്രം തന്നെ ഔഷധാധിപതിയെ നമഃ എന്നാണ്. അതായത് ഔഷധങ്ങളുടെ അധിപതിയാണ് ചന്ദ്രൻ. ചന്ദ്രൻ ഭൂമിയിലേക്ക് വർഷിക്കുന്നത് അമൃതാണ്. ചന്ദ്രകിരണങ്ങൾക്ക് തണുപ്പാണ്, ചൂടല്ലല്ലോ സൂര്യൻ്റെ പോലെ. അപ്പൊ ഈ ഔഷധങ്ങളെ ഭൂമിയിലേക്ക് വർഷിക്കുന്നതാണ് ചന്ദ്രൻ. അതിൻ്റെ ഫലമായിട്ടാണ് ഭൂമിയിൽ ഔഷധങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം ചന്ദ്രനെ വിളക്ക് കാണിക്കുന്നതും വളരെ വിശേഷമാണ്. നമ്മൾ ചന്ദ്രനെ സങ്കല്പിച്ചുകൊണ്ട് അഭിഷേകവും അതുപോലെ തന്നെ ആരതിയൊക്കെ ഒഴിയുന്നതൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ വിശേഷമാണെന്ന് പറയാറുണ്ട്. അങ്ങനെ ചന്ദ്രനെ ആരാധിച്ചു കഴിഞ്ഞാൽ, അതേപോലെ ഗണപതിയെ ഭജിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ തടസ്സങ്ങളും സങ്കടങ്ങളും എല്ലാം മാറിക്കിട്ടുമെന്നാണ് പറയുക. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ തൊഴിൽ മേഖലകളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അതൊക്കെ മാറിയിട്ട് നമുക്ക് ഐശ്വര്യവും ആരോഗ്യവും കൂടെ ലഭിക്കുമെന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം എല്ലാവരും ഗണപതിയെ ഭജിച്ചോളൂ. ഒന്നും സാധിക്കാത്തവർ ഗണപതിക്ക് ഒരു നാളികേരമെങ്കിലും ഉടയ്ക്കുന്നത് വളരെ വിശേഷമാണെന്ന് പറയാറുണ്ട് കേട്ടോ.